Swathi ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളിവിടെ ഒരു ഓലനാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അരിഞ്ഞെടുക്കാം. അതൊരു ചതുര കഷ്ണമായിട്ടാണ് അരിഞ്ഞെടുക്കണത്. വളരെ കനം കുറച്ച് ഇതേപോലെ അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. 2 പച്ചമുളകും ഉപ്പുമിട്ടിട്ട് വേവിക്കാം. പിന്നെ അതിൽ വെള്ളമല്ല ഒഴിക്കുന്നത് കേട്ടോ, തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നത്. തേങ്ങയുടെ രണ്ടാം പാൽ അരമുറി നാളികേരമാണ് എടുത്തിട്ടുള്ളത്. അതിലത്തെ രണ്ടാം പാലാണ് ഒഴിച്ചിട്ട് അതിലാണ് കഷ്ണങ്ങൾ വേവിക്കുന്നത്. അപ്പം അതവിടെ കിടന്ന് വേവട്ടെ. ഇത് മത്തനും കൊണ്ടും ഉണ്ടാക്കാം കേട്ടോ ഓലൻ. മത്തനും പിന്നെ വൻപയർ വേവിച്ചിട്ട് അതും ഇതേപോലെ തന്നെ തേങ്ങാപ്പാൽ വേവിച്ചെടുത്തിട്ട് ഓലൻ വയ്ക്കാം. അതും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ കഷ്ണമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്, വെള്ളവും വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. എളുപ്പമുണ്ടാക്കാൻ പറ്റുന്നൊരു വിഭവമാണ് ഓലൻ. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട അതിന്. അപ്പം നമ്മൾ ഓലൻ റെഡി ആയിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സബ് ചെയ്യണം. പിന്നെ വാച്ച് അവറൊക്കെ കുറവാണ്, എല്ലാവരും ഒന്ന് വീഡിയോ കാണണം കേട്ടോ. അപ്പോൾ നമ്മൾ ഓലൻ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടിയും ചേർക്കുന്നുണ്ട്, പച്ച വെളിച്ചെണ്ണ. 2 കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓണത്തിന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. Thank you.